കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യസഭയിൽ പ്രതിപക്ഷ നിരയിലുള്ള പല എം പിമാരും ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിലുള്ള india ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളതായിരുന്നു. രണ്ടാമത് ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻസിനെ കുറിച്ചും, മൂന്നാമത് india ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടോ എന്നതുമായിരുന്നു. അപ്പോൾ നമ്മുടെ jhon britas എം പി അടക്കമുള്ളവർ ഈ ചോദ്യങ്ങൾ ചോദിച്ചവരിൽ പെടുന്നു. അപ്പൊ ഇതിന് നമ്മുടെ s jayashankar പറഞ്ഞ മറുപടി വളരെ പ്രസക്തമാണ്. അതായത് ഒന്നാമത്തെ കാര്യം, india പാലസ്തീനിലെ ജനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. മില്യൺ കണക്കിന് യു എസ് ഡോളറിന്റെ സഹായമാണ് ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം പാലസ്തീനിലെ ജനങ്ങൾക്ക് india കൊടുത്തിട്ടുള്ളത്. ആയിരക്കണക്കിന് ടൺ ഭക്ഷ്യവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മെഡിസിൻസ് എന്ന് വേണ്ട ഒരുപാട് സഹായങ്ങൾ ഇതിന് പുറമെ india നൽകിയിട്ടുണ്ട്. അപ്പൊ india പലസ്തീനിലെ ജനങ്ങളെ അവരുടെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കുന്നുണ്ട്. ടു സ്റ്റേറ്റ് സൊല്യൂഷനെയാണ് india സപ്പോർട്ട് ചെയ്യുന്നത്. യു എന്നിൽ വന്നിട്ടുള്ള പല റെസൊല്യൂഷൻസിൽ നിന്ന് india വിട്ടുനിന്നിട്ടുണ്ട്, ചിലതിനെ പിന്തുണച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളോടെ ഏകപക്ഷീയമായിട്ട് കൊണ്ടുവരുന്ന റെസൊല്യൂഷൻസിനെ മാത്രമാണ് india പിന്തുണയ്ക്കാതെ വിട്ടുനിന്നിട്ടുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പോലുള്ള കാര്യങ്ങൾ india സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ നമ്മുടെ ജയശങ്കർ പറഞ്ഞത്. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ പലസ്തീനിലെ ജനങ്ങളുടെ അവർക്ക് നൽകുന്ന സഹായം അഞ്ച് മില്യൺ യു എസ് ഡോളറിന് മുകളിലേക്ക് ഉയർത്തിയ കാര്യം അദ്ദേഹം പ്രത്യേകം സൂചിപ്പിച്ചു. പ്രതിപക്ഷ എം പിമാരിൽ ഒരാൾ ചോദിച്ചത്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിനെതിരായിട്ട് ഒരു അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഇന്റർനാഷണൽ കോടതിയാണ്, അന്താരാഷ്ട്ര കോടതിയാണ് അറസ്റ്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് മറുപടിയായിട്ട് s jayashankar പറഞ്ഞത്, അത് ഞങ്ങൾക്ക് ബാധകമല്ല, india എന്ന രാജ്യം അന്താരാഷ്ട്ര കോടതിയുടെ ഭാഗമല്ല. പത്ത് നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോർട്ട് എന്ന് പറയുന്നത്. സോ ഇതിൽ india ഒരു മെമ്പർ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ I C C പുറപ്പെടുവിക്കുന്ന അറസ്റ്റ് വാറന്റ് ഒന്നും ഇന്ത്യക്ക് ബാധകമല്ലെന്നാണ് s jayashankar പറഞ്ഞത്. അതിനുശേഷം ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യമാണ് india ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നത്. അതിന് മറുപടിയായിട്ട് ജയശങ്കർ പറഞ്ഞത്, ഇന്ത്യക്ക് പല രാജ്യങ്ങളുമായിട്ടും ഇത്തരത്തിൽ ബിസിനസ് ഉണ്ട്, അതായത് ഡിഫൻസ് കരാറുകളും ആയുധ ഇടപാടുകളുമുണ്ട്. അത് പബ്ലിക് ഡൊമൈനിൽ പറയുന്നതിന് ചില പരിമിതികളുണ്ട്, വളരെ രഹസ്യാത്മകത പുലർത്തേണ്ട ചില കാര്യങ്ങളാണത്. ഇന്ത്യയെ പല സന്ദർഭങ്ങളിലും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുള്ള ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് ഇസ്രയേൽ. ഇന്ത്യയെ പല സന്ദർഭങ്ങളിൽ സഹായിക്കാനും അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യയുമായിട്ട് വളരെ തന്ത്രപരമായ മേഖലകളിൽ സഹകരിക്കുന്നുണ്ട്. അതിൽ ഡിഫൻസ് ഡീലും ഉൾപ്പെടുന്നുണ്ട്. india ഏതൊക്കെ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നു എന്ന കാര്യത്തിൽ തൽക്കാലം നമുക്ക് പബ്ലിക്കലി ഒരു ഒപ്പീനിയൻ പറയാൻ സാധിക്കില്ല എന്നുകൂടി അവിടെ s jayashankar പറഞ്ഞു. അവിടെ കാര്യം വളരെ വ്യക്തമാണ്. അതായത് india ചിലപ്പോൾ ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ടാകാം, കൊടുക്കാതിരിക്കാം. പക്ഷെ അക്കാര്യം തുറന്നു പറയാൻ പറ്റില്ല. ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു സൗഹൃദമുണ്ട്. india ഇസ്രയേൽ സൗഹൃദം ഒരിക്കലും പാലസ്തീനിലെ ജനങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു സൗഹൃദമല്ല, മറിച്ചത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സൗഹൃദമാണ്.
വ്യക്തമായി തന്നെ അവസാനമായിട്ട് ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ റിലേഷൻസ് എല്ലാം രാജ്യ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് സർവ്വപ്രധാനം. അതിനർത്ഥം ഇന്ത്യ പ്രാധാന്യം കൊടുക്കുന്നത് പാലസ്തീന്റെ താല്പര്യങ്ങളോ അമേരിക്കയുടെ താല്പര്യങ്ങളോ റഷ്യയുടെ താല്പര്യങ്ങളോ ഇസ്രയേലിന്റെ താല്പര്യങ്ങളോ അല്ല, മറിച്ച് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കാണ്. ആ താല്പര്യങ്ങളിൽ തീർച്ചയായും വളരെ പ്രാധാന്യമുള്ള ഒരു സുഹൃത്ത് തന്നെയാവും ഇസ്രയേൽ എന്നുള്ളതാണ് ജയശങ്കർ പറഞ്ഞു വെച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.